Hi friends, welcome back to my channel. ഇപ്പം ബി ബിയുടെ റിവ്യൂ അല്ല ഞാനിത് പറയുന്നത്. ഞാൻ ഈ കുഞ്ഞാറ്റയുടെ ഒരു കുഞ്ഞാറ്റ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്, അതിലെ കുഞ്ഞാറ്റയും ഇച്ചായൻ അമലും ഒക്കെ ആയിട്ടുള്ളത് ഒത്തിരി വീഡിയോ പണ്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അന്ന് കൂടുതലും കുഞ്ഞാറ്റയെ കുറ്റം പറഞ്ഞാണ് റിയാക്ട് ചെയ്തത്. എന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ ചുമ്മാ ചുമ്മാ വെട്ടി വലിച്ച് കരയുക, ഈ അനങ്ങുന്നതിന് അനങ്ങുന്നതിന് ഫ്രാങ്ക് കാണിച്ചാലും കരയുക, ഇങ്ങനെ കരയുക. ഇവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് മുഴുവൻ നേരം കരച്ചിൽ തന്നെ. ഇത് തന്നെ ജനങ്ങൾക്കും പരാതിയുണ്ട്. അപ്പോൾ അതെടുത്ത് അന്നത്തെ കാലത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെയൊക്കെ ഒരു മനസ്സിൻ്റെ ചിന്താഗതിയെ മാറ്റിമറിച്ച ഒരു പെൺകുട്ടിയായതെന്ന് പറയാം. അതായത് ചുമ്മാതെ ഇങ്ങനെ തൊട്ടാവാടികൾ പോലെ വെറുതെ ഇരുന്ന് കരയുന്ന പെൺകുട്ടികൾക്ക് അവർക്കൊരു പ്രതിസന്ധിയെ തരണം ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർ സ്ത്രീ അബലയാണെന്ന് പറയുന്ന പോലെ അങ്ങനത്തെ ഒരു ടൈപ്പാണ്, തൊട്ടാവാടികളാണ്, ഒരു ധൈര്യമില്ല, ഒരു പ്രതിസന്ധി വന്നാൽ തളർന്നു പോവും, ഈ സൂയിസൈഡ് ചെയ്യുന്ന രീതി അങ്ങനെയൊക്കെ ആകും അങ്ങനത്തെ പെൺകുട്ടികൾ. അതായത് ഒന്നും പറയാതെ മുഴുവൻ നേരം കരച്ചിൽ കരച്ചിൽ കരച്ചിൽ, അങ്ങനെയുള്ളവരോടൊരു സഹതാപം എനിക്ക് തോന്നാറില്ല. അങ്ങനത്തെ ഒരു രീതി എനിക്ക് ഈ പെൺകുട്ടിയെ പറ്റി ചോദിച്ചിരുന്നു, തോന്നിയിരുന്നു. പിന്നീട് പിന്നീട് റിയാക്ഷനായിട്ട് വേണ്ടി മാത്രമേ ഞാൻ കാണാറുള്ളൂ ഫാമിലി വ്ളോഗ്. അപ്പോൾ എടുത്ത് നോക്കുമ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ ചിലപ്പോൾ വരുമല്ലോ, വന്ന് നോക്കുമ്പോഴൊക്കെ ഈ കുട്ടി ഒരു മുലപ്പാൽ കുടിക്കുന്ന ഒരു കൊച്ചുണ്ട്. അതുകൂടാതെ കുഞ്ഞുടുപ്പുകൾ രാത്രിയിൽ ഉറക്ക വിളച്ചെടുത്ത് തയ്യൽ പഠിച്ച് ആ തൈ അത് തയ്ച്ച് അത് വിൽക്കുന്നു. അത് ഓർക്കണം. ഏ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ എങ്ങനെ ഒരു ജീവിതത്തിൽ വാടാതെ വാടിപ്പോകാതെ പ്രതിസന്ധികളെ വാടിപ്പോകാതെ എങ്ങനെ നിലനിൽക്കാന്നുള്ള കയ്യും കാലും കൊണ്ട് പ്രതിരോധം സൃഷ്ടിച്ച ആ പെൺകുട്ടി മുന്നോട്ട് പോയത് എന്നെ അതിശയിപ്പിച്ച ഒരു കാര്യമാണ്. എന്നിട്ട് നേഴ്സിംഗ് പഠിക്കാൻ പോകുന്നു, ബ്യൂട്ടീഷ്യൻ ആവുന്നു. എൻ്റെ പൊന്നോ, ഒന്ന് ജീവിക്കാൻ വേണ്ടി കയ്യും കാലും ഇട്ട് അടിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ കണ്ട ആ ഒരു കമൻറ്റ്, ഞാൻ പറയുന്ന അതേ ചിന്താഗതിയിലൊരു കമൻറ്റ് വന്ന് ഞാനത് ആദ്യം വായിച്ച് ചെയ്യുക. ഇപ്പം കുഞ്ഞാറ്റ എല്ലാവരും വിദേശത്ത് പഠിക്കാൻ പോയുണ്ട്, ജോലിയായിട്ടില്ലേ. വിദേശത്തെ കാര്യം നിങ്ങൾക്കറിയാലോ, പകുതി പഠിക്കുക പകുതി അവിടെ ജോലി ചെയ്യുക. അവിടെ പഠിക്കണേ അവിടുത്തെ ചിലവ്, മുന്നോട്ട് പോകണേ അവിടെ ജോലി ചെയ്യണം. അവിടുത്തെ ജോലി എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇവർ വന്ന് ഭംഗി പറയുന്നൊന്നും അല്ല, വെറും അടിമപ്പടി തന്നെയാണ്. ഇവിടെ സ്വന്തം വീട്ടിലെ പാത്രം കഴുകാത്തവരാണ് അവിടെ ഹോട്ടലിൽ പോയി അതുപോലെ കഴുകുന്നതെന്ന് നിങ്ങൾ ഓർക്കണം. അപ്പോൾ ഒരു കമൻറ്റ്, ഈ പെൺകുട്ടി എന്താണെന്നറിയാൻ ഉദ്ദേശിക്കുന്ന ഒരു കമൻറ്റ് അതൊന്ന് വായിച്ച് ചെയ്യിപ്പിക്കാം. എത്രയൊക്കെ വെളുപ്പിച്ചാലും ആ കുട്ടി കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. ഡെലിവറി കഴിഞ്ഞിട്ട് അതിൻ്റെ കോലം എന്തായിരുന്നു? മെലിഞ്ഞുണങ്ങി എല്ലും തോലും. ആ സമയത്തൊക്കെ ഒരു മിനിറ്റ് അതിന് റെസ്റ്റ് ഉണ്ടായിരുന്നില്ല. കുട്ടിയെ നോക്കണം, നേഴ്സിംഗ് പഠിക്കണം, ക്ലാസ്സിൽ പോകണം, വീട്ടിലെ പണിയെടുക്കണം, യൂട്യൂബിൽ വീഡിയോ ഇടണം. എല്ലാവർക്കുമുള്ള പോലെ അതിനും ഇരുപത്തിനാല് മണിക്കൂറേ സമയം ഉള്ളൂ. നേരാവണ്ണം കഴിക്കാനും ഉറങ്ങാനും ഒന്നും പറ്റാതെ ഫീഡിങ്ങിൻ്റെ ക്ഷീണവും കുഞ്ഞിൻ്റെ രാത്രിയിലെ ഉറക്കക്കുറവും, അങ്ങനെ അവൾ ഒരുപാട് കഷ്ടപ്പെടുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഈ പെണ്ണ് എന്തിനിങ്ങനെ ചത്ത് ജീവിക്കുന്നു എന്ന്. ഇതൊന്നും പോരാഞ്ഞ് ഒന്ന് ജീവിതത്തിൽ രക്ഷപ്പെടാൻ അവളെ എത്രയൊക്കെ ശ്രമിച്ചു. തയ്യൽ പഠിക്കാൻ ശ്രമിച്ചു, കുഞ്ഞുടുപ്പൊക്കെ ബിസിനസ്സാക്കി നോക്കി, ബ്യൂട്ടീഷ്യൻ പഠിച്ചു, അങ്ങനെ പൈസ ഉണ്ടാക്കാൻ നോക്കി, അങ്ങനെ പലതും അവൾ ശ്രമിച്ചു. നല്ല റെസ്പെക്റ്റ് തോന്നുന്ന പെൺകുട്ടിയാണ്. ശരിക്കും എനിക്കും അങ്ങനെ തന്നെ ആയി തീർന്നായിരുന്നു ലാസ്റ്റ് കുഞ്ഞാറ്റെ കണ്ടപ്പോൾ. ഇപ്പം കുഞ്ഞാറ്റയുടെ ഈ തീരുമാനത്തിലും എനിക്ക് അവരോട് ബഹുമാനം. അതായത് നമ്മൾ സ്നേഹിച്ച് ഒക്കെ വീട്ടുകാരുടെ എതിർപ്പോടുകൂടി ഒരു പുരുഷനെ സ്വന്തമാക്കും, ഒരു ഉടമ്പടി അവിടെ ഇടുന്നുണ്ട്, പരസ്പരം ചതിക്കില്ല, പരസ്പരം വിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നു. അത് ഒരാൾ ബ്രേക്ക് ചെയ്യും. അല്ലേ തന്നെ മനഃശാസ്ത്രന്മാർ പറയുന്ന വിവാഹ ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ താലിമാല വെക്കുന്നോ കുടുംബക്കാർ കൂട്ടി മാലയിട്ട് സ്വീകരിച്ച് കല്യാണം നടത്തുന്നോ ഒന്നുമല്ല. നമ്മൾ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു നമ്മൾ പോലും കാണാത്ത അദൃശ്യമായ ഒരു കരാറിൽ ഒപ്പിടുന്നുണ്ട്. അതായത് പരസ്പരം വിശ്വാസത്തോടെ നിന്നോളും, അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കില്ല, സ്നേഹ എന്നും ആ സ്നേഹം ഉണ്ടാവും. അങ്ങനെ കുറേ കരാറിലാണ് നമ്മൾ ഒപ്പിടുന്നത്. നമ്മൾ കാണാത്ത ആ കരാറ് നമ്മൾ കാണുന്നില്ലേലും പങ്കാളികൾ ഒരാ പങ്കാളികളിൽ ഒരാൾ ആ കരാറ് എന്ന് ലംഘിക്കുന്നു, അന്ന് ആ വിവാഹബന്ധത്തിന്റെ എല്ലാ ഊഷ്മളതയും എല്ലാ സ്നേഹവും എല്ലാം അവിടെ കഴിഞ്ഞു. ആ കഴിയുമ്പോൾ വ്യക്തിത്വമുള്ളവരും നല്ല നട്ടെല്ലുള്ളവരും ആ വിവാഹബന്ധം അവിടെ വേർപെടുത്തി പോവും. പക്ഷേ ജീവിക്കാൻ നിവൃത്തിയില്ല, മുന്നേ സൂയിസൈഡ് മാത്രമേ ഉള്ളെന്ന് വരുന്ന ചില സ്ത്രീകളുണ്ട്. അവർക്ക് പഠിപ്പില്ല, ജോലിയില്ല, പ്രണയിച്ച് പോകുന്നതാണ്. ഇനി അല്ലാതെ അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും തിരിച്ച് വീട്ടിലേക്ക് പോകാൻ ഒരു വഴിയില്ല. നിസ്സഹായരായി പോകുന്ന പെൺകുട്ടികൾ ചിലപ്പം ഈ പുരുഷന്മാരുടെ തോന്നിവാസം വേണേൽ സഹിച്ച് അവിടെ നിൽക്കും. ഇവിടെ പുരുഷന്മാരെന്ന് പറയുമ്പോൾ സ്ത്രീകളും തോന്നിവാസത്തിന് പോകുന്നുണ്ട്. തോന്നിവാസത്തിന് പോയി അവിഹിത ബന്ധങ്ങളിൽ മറ്റൊരു പുരുഷൻ്റെ സുഖം തേടി പോകുന്ന സ്ത്രീകളെ ഒരു പുരുഷനും, അതായത് വളരെ ശാന്തനായ പ്രകൃതക്കാരനായ ഒരു പുരുഷനാണേലും സഹിക്കില്ല. അവളെ കൊല്ലാവെങ്കിൽ കൊല്ലും. സ്ത്രീകളാണേ നേരെ തിരിച്ച് ഡിവോഴ്സ് എങ്കിൽ ഡിവോഴ്സ്, അവർ നേ പോകത്തേ ഉള്ളൂ. ചിലരിതിനെല്ലാം വിപരീതമായിട്ടുണ്ട്, വേണേൽ വിഷം കലക്കി കൊടുക്കും. അതെല്ലാം പൊതുവായിട്ട് പറയുമ്പോൾ നമുക്കതെല്ലാം പറയാൻ പറ്റില്ല. പൊതുവേ പുരുഷൻ്റെ ഒരു അവിഹിത ബന്ധം കണ്ടെത്തിയ സ്ത്രീ ഒഴിഞ്ഞു മാറും. പക്ഷേ സ്ത്രീകളുടെ അവിഹിത ബന്ധം കണ്ടെത്തിയ കൂടി കൂടുതലും പുരുഷന്മാർ അവളെ തട്ടാമെങ്കിൽ തട്ടും. അവർക്ക് അത്രയും ക്ഷമിക്കാനുള്ള ശക്തിയില്ല. അപ്പോൾ ആ ഒരു കരാർ ആര് ലംഘിച്ചാലും സത്യത്തിൽ പിന്നീട് ആരേലും മുന്നോട്ട് നിൽക്കുന്നുണ്ട്, അതൊരു ജീവച്ഛവമായ പുരുഷന് സ്ത്രീ എന്നേ പറയാൻ പറ്റുള്ളൂ. ഈ കരാർ ലംഘിച്ച് മറ്റൊരു ഇണയെ തേടി പോയാൽ അത് അവിടെ കഴിഞ്ഞ ആ സ്നേഹവും ബന്ധവും എല്ലാം കഴിഞ്ഞു, പിന്നെ നിൽക്കുന്നത് ശവങ്ങളാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. ഞാൻ അവരെ കുറ്റം പറയുന്നതല്ല കേട്ടോ, ഒരിക്കലുമല്ല. അവരുടെ ഒരു നിസ്സഹായാവസ്ഥ, അവർക്കൊന്നും വയ്യ, കുട്ടികളുണ്ടായിരിക്കും, കുട്ടികളെ കൊണ്ട് ഒന്നെങ്കിൽ കുട്ടികളുമായിട്ട് ആത്മഹത്യ ചെയ്യണം, ആത്മഹത്യ പിന്നെ മുന്നിലുള്ളൂ, അല്ലേ ജീവിക്കുക. ഇതിൻ്റെ അകത്ത് ആത്മഹത്യ ചെയ്യുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ അത് പറ്റാ വരുമ്പോൾ പിന്നെ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്നടിച്ച് ജീവിക്കുക. എനിക്കൊക്കെ പരിചയമുള്ള പലരും ഉണ്ട്. ഇരുപത്തിരണ്ടാം വയസ്സിൽ കല്യാണം കഴിച്ചു വിട്ടിട്ട് ഇരുപത്തിരണ്ടാം വയസ്സിൽ എനിക്കറിയാവുന്ന ഒരു സ്ത്രീ, ഇപ്പം അവർക്ക് നല്ല പ്രായമായി. അവർ ഇരുപത്തിരണ്ടാം വയസ്സിൽ അവരെ ഭർത്താവുമായിട്ടുള്ള ദാമ്പത്യം അവസാനിപ്പിച്ചു. പക്ഷേ പരസ്യ രഹസ്യമായിട്ട് പരസ്യമായിട്ട് അയാൾ ഭർത്താവ് തന്നെയാണ്. അയാൾ എവിടെയാണെ പോയി ജീവിച്ചോട്ടെ, അവർ അയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എത്ര കാലം മുന്നേ ഈ തീരുമാനം എന്നറിയാം, ഇന്നത്തെ കാലത്തല്ല. അന്ന് അവർക്ക് ജോലിയില്ല, മക്കൾ രണ്ടു മൂന്നെണ്ണം ഉണ്ട്, പിന്നെ വീട്ടിലോട്ട് കയറി ചെല്ലാൻ പറ്റില്ല, അനിയത്തിമാരും എല്ലാം ആയിട്ട് ഒത്തിരിയുണ്ട്, വലിയ സാമ്പത്തികമുള്ള കുടുംബമല്ല, ഒന്നുമല്ല. അത്രയും സ്നേഹത്തോടെ പോയതാണ്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ആ മനുഷ്യൻ വേറൊരു സ്ത്രീയുടെ പുറകെ പോയി. അതിവർ തെളിവോടുകൂടി അറിയുകയും ചെയ്തു. അന്ന് അയാളുടെ കൂടെയുള്ള കിടപ്പ് നിർത്തി, അത്രേ ചെയ്തുള്ളൂ. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കും, അയാൾക്ക് അയാളുടെ വഴി, അവർക്ക് അവരുടെ വഴി, അയാൾ കുടുംബം നോക്കുന്നുണ്ട്. പക്ഷെ അയാളോട് ഈ സ്ത്രീ പിന്നെ ജീവിച്ചിട്ടില്ല. അങ്ങനെയുള്ള സ്ത്രീ രത്നങ്ങളും ഉണ്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ. അപ്പോൾ കുഞ്ഞാറ്റ എടുത്ത് ഈ തീരുമാനത്തിനെതിരെ കുഞ്ഞാറ്റയെ നല്ലപോലെ പറയുന്നുണ്ട്. അവളെ പോയി ഇറക്കം കുറഞ്ഞ ഡ്രസ്സ് ഇടുന്നു, അവൾക്കിപ്പോൾ പണമായി, അപ്പോൾ ഇപ്പോൾ ഇച്ചായനെ വേണ്ട. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഇച്ചായൻ അമൽ ഇവിടെ തെറ്റ് ചെയ്തു എന്ന് അമൽ സമ്മതിക്കുന്നുണ്ട്. കുഞ്ഞാറ്റ ഒരിക്കലും ഒരു മോശം പെൺകുട്ടിയല്ല, അങ്ങനെയൊന്നും പോയിട്ടില്ല എന്നും അമൽ പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
പറയുന്ന ആ, ഈ കുറ്റപ്പെടുത്തുന്ന വ്യക്തികൾ ആരെങ്കിലും, ആ, എന്നെയോ അല്ലെങ്കിൽ ആ വ്യക്തിനെ കുറ്റപ്പെടുത്തുന്ന ആരെങ്കിലും കൈ ചങ്കിൽ ഇങ്ങനെ കൈവച്ചിട്ട് പറയണം, ഏഹ് ഞാൻ പൂർണ്ണമായിട്ടും നല്ല ഒരാളാണ്, എനിക്ക് ഒരു കുറവുകളുമില്ല കുറ്റങ്ങളുമില്ല എന്ന് പറയുന്ന ആൾ എത്ര പേരുണ്ടോ അത്രയും പേർക്ക് പൂർണ്ണമായിട്ട് എന്നെ കുറ്റപ്പെടുത്താം, എനിക്കതിനൊരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് അങ്ങനെ ഒരു കാര്യങ്ങളുണ്ടോ എന്ന് ദൈവം അനുഗ്രഹിച്ച് ഇപ്പം ഈ ഓഗസ്റ്റ് രണ്ടാം തീയതി അങ്ങനെ ഇല്ല എന്നുള്ളത് കാരണം എനിക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റും. കാരണം പോയപ്പോഴാണ് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലായത്. പിന്നെ എൻ്റെ ഭാഗത്ത് തെറ്റുകൾ ഒരു ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ലൈഫിലേക്ക് കുറേ കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ മതി മറക്കും, നമുക്ക് അഹങ്കാരങ്ങളുണ്ടാവും, നമുക്ക് കുറേ തെറ്റുകുറ്റങ്ങളുണ്ടാവും. അതിൽ നമുക്ക് കുറേ പറ്റിയിട്ടുണ്ടോ ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. അത് കഴിഞ്ഞ് ഞാൻ ഏഹ് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, അതിലേക്കൊന്നും പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം ഓഗസ്റ്റ് രണ്ടാം തീയതി വരെ ഞാൻ ഇനി ഇത് കഴിഞ്ഞ അയാൾക്ക് എന്തുണ്ടായാലും അത് അയാളുടെ മാത്രം ചോയ്സാണ്, അയാളുടെ മാത്രം ജീവിതമാണ്. ഒരിക്കലും
ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ക്യു ആൻഡ് ഐക്ക് മറുപടിയായിട്ട് അമൽ കൊടുത്താണ്. അതിൻ്റെ അകത്ത് ഒരാൾ ചോദിച്ചിരുന്നു, കുഞ്ഞാറ്റയ്ക്ക് എന്തെങ്കിലും അവിഹിതം ഉള്ളതുകൊണ്ടാണോ പോയത്? അപ്പോൾ ഒരിക്കലുമില്ല, ആ ക്യാരക്ടർ ആ കുട്ടിക്കില്ല എന്ന് ഇവിടെ അമൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. രണ്ടാമത് അമലിനൊരബദ്ധം പറ്റിയിട്ടുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. ഒരു പക്ഷേ ജീവിതത്തിൽ ആ പറ്റിയ അബദ്ധം പണമെല്ലാം കൂടെ കയറി കുമിഞ്ഞു കൂടിയപ്പോഴാണ് എന്തോ പ്രായത്തിൻ്റെയൊക്കെ വെച്ച് കയറിയിട്ടുണ്ട്. അതുപോലെ അമൽ ചോദിക്കുന്നത്, നെഞ്ചി കൈ വെച്ച് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഒരു മറ്റ് സ്വന്തം ഭാര്യയുടെ കൂടെ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, മറ്റൊരു സ്ത്രീയുടെ കൂടെ പോയിട്ടേ ഇല്ലെന്ന് ഈ കുറ്റം പറയുന്ന ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എന്നുള്ളത് പുരുഷനാണേലും സ്ത്രീയാണേലും നിങ്ങൾക്ക് എത്ര പേർക്ക് പറയാൻ പറ്റും? അതൊരു ചോദ്യം തന്നെയാണ്. നമ്മുടെ സമൂഹത്തിലിപ്പം നോക്കുവാണെങ്കിൽ ഈ ഒരൊറ്റ പുരുഷൻ്റെ കൂടെ ഒരൊറ്റ സ്ത്രീയുടെ കൂടെ മാത്രമായിട്ട് കഴിഞ്ഞ് വന്നവരുടെ എണ്ണുമ്പോൾ വല്ല എഴുപത് ശതമാനമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ എന്നാൽ ഒരു കുറച്ച് വിഭാഗം അങ്ങനെയൊന്നുമല്ല. അവർ ജീവിതം അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് അവരുടെ പേര് പോകുന്നു, അവരുടെ മാന്യത പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊന്നും നോട്ടമില്ല, ജീവിതം എൻജോയ് ചെയ്ത് പോകുന്ന ഒത്തിരി പുരുഷന്മാരുണ്ട്. ഇപ്പം ഇവിടെ പറയുവാണെങ്കിൽ പുരുഷൻ്റെ മനസ്സിലൂടെ ഒരു യാത്ര നമുക്ക് നടത്തുവാണെങ്കിൽ ഈ സ്വന്തം ഭാര്യയും മക്കളെയും, ഇപ്പം കുഞ്ഞാറ്റയുടെ കാര്യം തന്നെ എടുത്താലും സ്വന്തം ഭാര്യയും മക്കളെയും വിട്ടേച്ച് പുരുഷൻ പാമലാണേലും വേറൊരു സ്ത്രീയുടെ കൂടെ പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന പുരുഷ സ്ത്രീ സ്ത്രീക്ക് അത് സഹിക്കാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ അകത്ത് ഇവർ കാണുന്നത്, അതായത് ഞാൻ പുരുഷൻ്റെ മനസ്സിലൂടെയുള്ള യാത്രയാണ് നടത്തുന്നത്, എൻ്റെ ഭാഗമല്ല പറയുന്നത്. അപ്പോൾ അവർ ചെയ്യുന്ന പ്രവൃത്തിയെ നമ്മളൊന്ന് വിശകലനം ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാം, പുരുഷൻ ഒരു ടൂറ് പോകുന്ന പോലെ കരു കണ കണക്കാക്കിയാൽ മതി. ഇത് പുരുഷന്മാർ തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ള. അതായത് ഇപ്പം എവിടെയെങ്കിലും മലേഷ്യ അല്ലെ അങ്ങനെ ഒരു ടൂറ് പോവുക, അവിടെ പോയി എന്താണ് ചെയ്യുക? അവിടെയുള്ള സ്ഥലങ്ങളെല്ലാം കാണുക, കാഴ്ച കണ്ടങ്ങ് ആസ്വദിക്കുക, കണ്ട് ആസ്വദിക്കുക, അവിടെ നടന്ന് അവിടുത്തെ ഫുഡ്, അവിടുത്തെ കൾച്ചർ എല്ലാം കണ്ടങ്ങ് ആസ്വദിച്ചു അവിടുന്ന് തിരിച്ചു വരുവേ. തിരിച്ചു വന്നു, അതവിടെ ഉപേക്ഷിച്ചു, അവിടെ കഴിഞ്ഞു. തിരിച്ച് അവനവൻ്റെ വീട്ടിൽ വന്ന് അവനവൻ്റെ വീട്, അവനവൻ്റെ കുഞ്ഞ്, അവനവൻ്റെ ഭാര്യ, അവരെയാണ് അയാൾ സ്നേഹിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ ഈ ആണുങ്ങളുടെ ഉദ്ദേ പറച്ചിലിൻ്റെ അർത്ഥം മനസ്സിലായോ? അല്ലാതെ ആ മലേഷ്യ പോയ സംഭവങ്ങളെല്ലാം ഇനി കൊണ്ടുപോരുകയല്ല ചെയ്യുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ ഭാര്യയും മക്കളും ഇത് തന്നെയാണ് അവരുടെ അടിസ്ഥാനപരമായ സ്നേഹവും എല്ലാം ആ കുടുംബത്തിന് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ ഒരു ടൂറ് പോയി അവിടെ ആസ്വദിച്ചു. ഇതേപോലെയാണ് ഒരു അവിഹിത ബന്ധം ഒരു പെണ്ണിനെ വളച്ചൊടിച്ച് ഒരു പക്ഷേ അവർ സ്വന്തമാക്കും. ആ പെണ്ണിനെ അവർ അവരുടെ ടൈം അനുസരിച്ച്, അതായത് വെറൈറ്റി മേക്ക് ഇൻട്രസ്റ്റ്, സ്വന്തം ഭാര്യയുടെ കൂടെ തന്നെ കഴിഞ്ഞ് കഴിയുമ്പോൾ, ആണുങ്ങളുടെ ഭാഗമാണ്, എൻ്റെ ഭാഗമല്ല പറയുന്നത്, സ്വന്തം ഭാര്യയുടെ കൂടെ തന്നെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മടുപ്പ്, ആ മടുപ്പിന് വെറൈറ്റി മേക്ക് ഇൻട്രസ്റ്റ്, ആ വെറൈറ്റിക്ക് വേണ്ടി അവരൊരു ടൂറ് പോകുന്ന രാഘവത്തോലെ മറ്റൊരു സ്ത്രീയുടെ കൂടെ പോകുന്നു. ആ സ്ത്രീയായിട്ടുള്ള ബന്ധം അത് അവിടെ കഴിഞ്ഞു, അവിടെ ഉപേക്ഷിച്ച് വിട്ടു, പിന്നെ അത് അവരുടെ മനസ്സിലില്ല. തിരിച്ചു വരുമ്പോൾ ഇവരുടെ ഭാര്യയും കൊച്ചും പിള്ളേരും കുടുംബവും ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. പക്ഷേങ്കിൽ അത് അംഗീകരിക്കാൻ തിരിച്ച് നമ്മൾ അവരോട് ചോദിക്കുക, നിങ്ങളിങ്ങനെ ഒരു ടൂറ് പോയി ഒരു സ്ത്രീയുടെ കൂടെ നടന്ന പോലെ ടൂറ് പോയ രാഘവത്തോടെ നിങ്ങൾ അതിനെ എടുത്തെറിഞ്ഞ് കളഞ്ഞു, കഴിഞ്ഞു, മനസ്സിൽ നിന്ന് കഴിഞ്ഞു, ഒന്നുമില്ല. അതേപോലെ നമ്മളൊന്ന് ചെയ്താലോ? നമ്മളും അതുപോലെ തന്നെ നമുക്ക് ഇവരുടെ കൂടെ കഴിഞ്ഞു മടുത്തു, വേറെ ഒന്ന് പോകാം, വേറൊരു പുരുഷൻ്റെ കൂടെ പോകാം, ടൂറ് പോയ പോലെ തന്നെ അതവിടെ കളഞ്ഞു, നമ്മൾ തിരിച്ചു വന്നു, ഇവർ സമ്മതിക്കും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട, ഇങ്ങനെയൊക്കെ വിശകലനം തന്നാലും ഇരു കൂട്ടരും സമ്മതിക്കില്ല, രണ്ടു കൂട്ടരും ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. ഈ ഒരു പരസ്ത്രീ ബന്ധവും പരപുരുഷ ബന്ധവും ഭാര്യ ഭർത്താക്കന്മാർ സമ്മതിക്കില്ല. അപ്പം വിശ്വാസം അതൊരു വലുത് തന്നെയാണ്. അതുകൊണ്ട് ഈ ചെയ്യുന്നവർ ഞാൻ എൻ്റെ മനസ്സിലൊന്ന് വെറുതെ പോയതേ ഉള്ളൂ, അത് മനസ്സിൽ കരുതിയിട്ടില്ല, ഇനി അങ്ങനത്തെ തെറ്റ് ഞാൻ ആവർത്തിക്കാതിരിക്കുക, ഇങ്ങനെയൊന്നും പറഞ്ഞാൽ അതൊരു എക്സ്ക്യൂസ് ആയിട്ട് വരില്ല. അത് ക്ഷമിക്കണമെന്ന് പിന്നെ അവരുടെ പാർട്ണറാണ് തീരുമാനിക്കേണ്ടത്. ഇങ്ങനെ പോയേനെ ക്ഷമിക്കണോ ഇല്ലയോ എന്നുള്ള അവരിപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് തീരുമാനം എടുക്കുക.
എന്ന നിലയിലും ഒരു ഭാര്യ എന്ന നിലയിലും ഞാൻ സ്നേഹിച്ച ആള് എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്, ഞാൻ എൻ്റെ വീട്ടുകാരെ വെറുപ്പിച്ചാണ്, എൻ്റെ വീട്ടുകാരെ ഒരുപാട് ഞാൻ വെറുപ്പിച്ചിട്ടുണ്ട്. ഇതൊന്നും എനിക്കെന്തെങ്കിലും എനിക്കെന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് വരാത്തത് എൻ്റെ ഭാഗ്യം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ മരിച്ചിരുന്നു അല്ലെങ്കിൽ ഞാൻ സൂയിസൈഡ് ആണ് ചെയ്തിരുന്നെങ്കിൽ ഇതെല്ലാം പുറത്തു വന്നേനെ. ഞാൻ ഇവിടെ ഇരുന്ന് പറയേണ്ട ആവശ്യമൊന്നും വരത്തില്ലല്ലോ. ഇല്ല, എല്ലാം പുറത്തു വരും, തെളിവ് സഹിതം വരും, വരും, ഉറപ്പാണേ വരും. പക്ഷേ ഇപ്പൊ എന്താണ്, ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ടായിട്ട് തീരുമാനം എടുത്തപ്പോൾ ഞാൻ അഹങ്കാരിയായി, എനിക്ക് പൈസയായി.
അപ്പോൾ കുഞ്ഞാറ്റയുടെ ഭാഗം കേട്ടല്ലോ. കുഞ്ഞാറ്റ പറയുന്ന കേൾക്കുമ്പോൾ ചിരിയും വരും. വൈറൽ ഇൻഫെക്ഷൻ വരാതിരുന്നത് എൻ്റെ ഭാഗ്യം എന്ന് വെച്ചാൽ പരസ്ത്രീ ബന്ധത്തിന് പോയിട്ട് തിരിച്ച് പിന്നെ കുഞ്ഞാറ്റയായിട്ട് ജീവിക്കാൻ, കുഞ്ഞാറ്റയ്ക്ക് കാണുന്നവരുടെയൊക്കെ പറയാൻ പോകുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ പിടിച്ചിട്ട് തിരിച്ചു വന്ന് കുഞ്ഞാറ്റയ്ക്ക് പിടിക്കും എന്നാണ് ഈ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഇത് ക്ഷമിക്കുകയോ വേണ്ടയോ എന്നൊക്കെ അവരിപ്പം ഡിവോഴ്സിന് കൊടുത്തിരിക്കുക. അത് അവരുടെ വ്യക്തിപരമായ കാര്യം. ഞാനിതിൽ ആരെയും ന്യായീകരിച്ചൊന്നും പറയത്തില്ല. ക്ഷമിക്കാനോ ഇനി ഒരിക്കലും പോവില്ല, ഇനി തെറ്റ് സമ്മതിച്ച് ക്ഷമിക്കാം എന്ന് പറയുന്നുണ്ട് അമൽ. കുഞ്ഞാറ്റയുടെ കുറ്റമൊന്നും പറയുന്നില്ല, അങ്ങനത്തെ ബന്ധങ്ങളൊന്നും കുഞ്ഞാറ്റയ്ക്കുള്ളതായിട്ട് പറയുന്നില്ല. പക്ഷേ എന്നാലും അതൊക്കെ ക്ഷമിക്കാവുമല്ലോ എന്ന് കുഞ്ഞാറ്റ തീരുമാനിക്കേണ്ട. ഓരോ സ്ത്രീയെയും പുരുഷനെ ആശ്രയിച്ചിരിക്കും. പിന്നെ പറയുമ്പം നമ്മുടെ ഈ സോഷ്യൽ മീഡിയ നടക്കുന്ന നടന്ന ഒരു കാര്യം പറയുകയാണെങ്കിൽ ദിലീപ് മഞ്ജു വാര്യർ ബന്ധം ഒരു ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ ദിലീപ് ഒരു കാരണവശാലും, ഗോസിപ്പാകട്ടെ എനിക്കിതിനെ പറ്റിയൊന്നും അറിയില്ല, പക്ഷേ ഒരു കാരണവശാലും മഞ്ജു വാര്യർ എന്ന വ്യക്തിയെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടൊരു ലൈഫ് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേങ്കിൽ പാരലായിട്ടൊരു റിലേഷൻ കൊണ്ടുപോയിട്ടും ഉണ്ടായിരുന്നു, അതാണ് അതിൻ്റെ ഒരു സത്യം. എന്നാൽ ഇവർ പുരുഷന്മാർ അവനവൻ്റെ കുടുംബം വിട്ടുള്ള കളിയൊന്നും ഇപ്പോൾ ഉള്ളവർ ചെയ്യില്ല. പണ്ടുള്ളവന്മാർ അങ്ങനത്തെ മണ്ടത്തരം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള പുരുഷന്മാരൊന്നും സ്വന്തം കുടുംബം തന്നെയാണ് അവർക്ക് വലുത്. പക്ഷേ എന്നാൽ മറ്റിടത്ത് പോകാനുള്ള ഒരു ആഗ്രഹമോ അവസരം കിട്ടിയാൽ അവരത് ഉപയോഗിച്ചിരിക്കും. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇപ്പോൾ ഉള്ള പുരുഷന്മാരുടെ പോക്ക്. അങ്ങനെ ഒരു മഞ്ജു വാര്യരെ ഉപേക്ഷിച്ച് സമൂഹത്തിൽ അവരുടെ ഒരു സ്ഥാനം നഷ്ടപ്പെടും. അതുകൊണ്ട് പുരുഷന്മാരെ സംബന്ധിച്ച് അവിഹിത ബന്ധം ആരോപിച്ച് സ്ത്രീ വേറെ ഡിവോഴ്സായിട്ട് ഭാര്യ പോകുമ്പോൾ അവർ ഇവരുടെ മാന്യത കളങ്കം തട്ടും. അതോടെ അവരൊരു നികൃഷ്ട ജീവിയാകും. അതും അവരാഗ്രഹിക്കുന്നില്ല. അവർക്ക് മാന്യതയും നല്ല കെട്ടുറപ്പുള്ള ഒരു ലൈഫ്, വൈഫ്, മക്കൾ എല്ലാം അവർക്ക് വേണം. പക്ഷേ ഈ വേലി ചാടുന്നതിൻ്റെ ഒരു സുഖം അതും അവർക്ക് വേണം. ഇത് രണ്ടും കൂടെയാണ്. ഞാൻ സ്ത്രീകളെയും കൂടെ തന്നെ ഈ ടൈപ്പ് തന്നെ സ്ത്രീകളും ഉണ്ട്. അല്ലെ ഞാൻ പുരുഷനെ പറഞ്ഞു നിങ്ങൾ ഓർക്കണ്ട, സ്ത്രീകളും ഉണ്ട് ഈ ടൈപ്പ് തന്നെ. അപ്പം പുരുഷന്മാരങ്ങനെ ചിന്തിച്ചാണ് ഈ വേലിച്ചാട്ടം നടത്തുന്നത്. ഒരിക്കലുമില്ല. ഇവിടെ ഭാവനയോട് ദിലീപാണോ ചെയ്തതെന്ന് നമുക്കറിയില്ല. എന്നാലും സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ വെച്ച് അത്രമേൽ വൈരാഗ്യം വരാനുള്ള കാര്യം, ഒരു വിദേശയാത്രയ്ക്കിടയിൽ ദിലീപിൻ്റെ ചില ഇല്ലീഗൽ റിലേഷൻ്റെ ചില സീനുകൾ ഹോട്ടലിൽ താമസിക്കുക ഇടവേ ഭാവന കാണുകയും അത് മഞ്ജു വാര്യരോട് റിപ്പോർട്ട് ചെയ്യുകയോ വീഡിയോ പിടിച്ചയക്കുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ടാണ് മഞ്ജു വാര്യർ ഉപേക്ഷിച്ചെന്ന് പറയുന്നു. എനിക്ക് തെളിവൊന്നുമില്ല, സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ. അപ്പോൾ അങ്ങനത്തെ ഒരു ഭാര്യ കാണാൻ പറ്റാത്തൊരു കാര്യം എടുത്ത് അയച്ചു കൊടുത്തു ഭാവന. അതിൻ്റെ പേരിലുണ്ടായ ഒരു വൈരാഗ്യമാണ് ദിലീപ് വീട്ടിൽ നിന്ന് ഇങ്ങനെ ഗോസിപ്പ് കോളങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് സത്യമാണോ ഇല്ലയോ നമുക്കറിയില്ല. എന്നാൽ സത്യമാണെന്ന് വെക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് മനഃശാസ്ത്രപരമായ കാര്യം ഞാൻ ഈ പറഞ്ഞ ഒരിക്കലും ഫാമിലിയെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, എന്നാൽ പാരലായിട്ടൊരു ബന്ധം കൊണ്ടുപോകാനും ആഗ്രഹിക്കുന്നു. അപ്പോൾ ഭാര്യയായിട്ട് വരുന്നവൾ അതൊരിക്കലും മഞ്ജു വാര്യരല്ല എക്സ് ഓർ വൈ ആ ഒരു ഏത് സ്ത്രീ വന്നാലും അവൾ അതൊരിക്കലും അംഗീകരിക്കില്ല. അവൾക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ കണ്ടിട്ടുള്ള വേറെ നമ്മുടെ നാട്ടിൽ ഒക്കെ കണ്ടിട്ടുള്ള ഒരു ഒരു പുരുഷനെ ഞാൻ എന്നും ഓർത്തിരിക്കുന്നുണ്ട്. അതെന്നാന്ന് വെച്ചാൽ അയാൾ ഒരു പച്ചക്കറി വണ്ടി വഴി വരികയാണെങ്കിൽ ആ വണ്ടിയിലുള്ള മുഴുവൻ പച്ചക്കറി മേടിക്കും. പിന്നെ എന്നാ ഒരു ഫംഗ്ഷൻ വന്നാൽ ഭാര്യയെ കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഏറ്റവും വില കൂടിയ സാരി മേടിച്ച് ഉടുത്തേ കൊണ്ടുപോകുള്ളൂ. ആ ഭാര്യ പ്രസവിച്ച് കിടന്നപ്പം കൊച്ചിൻ്റെ ഇരുപത്തെട്ട് കെട്ടിന് ഫംഗ്ഷനായിട്ട് വെക്കുമ്പം ആൾക്കാർ വരുമ്പം ഭാര്യ മുടി സ്ട്രെയിറ്റിൻ, പ്രസവിച്ച് കിടക്കുന്ന പെണ്ണിനെ വീട്ടിൽ ബ്യൂട്ടീഷ്യനെ വിളിച്ചു വരുത്തി മുടി സ്ട്രെയിറ്റിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടാമതൊരു പ്രതിമ ഇട്ടിരിക്കുന്ന വസ്ത്രക്കടയിലൊക്കെ ഇട്ടിരിക്കുന്ന പ്രതിമ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഇഷ്ടമായ വണ്ടി അവിടെ ചവിട്ടും, അവിടെ ചവിട്ടി ആ ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് ഭാര്യയ്ക്ക് കൊടുക്കും. ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഭാര്യയ്ക്ക് വേണ്ടി മണിക്കൂറുകൾ വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്യേണ്ടത് എത്രയാണെന്നറിയാലോ, തുണി മേടിക്കാൻ പോലും അങ്ങനെ. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ മാതൃകാ പുരുഷൻ എന്ന് പറഞ്ഞ ഇതുപോലൊരു മാതൃകാ പുരുഷൻ ഉണ്ടായിരിക്കില്ല. പക്ഷേങ്കിൽ അയാൾക്ക് ഈ വേലിചാട്ടമുണ്ട്. അത് അയാളുടെ വൈഫിനെ അറിയില്ലെന്ന് മാത്രമേ ഉള്ളൂ, മറ്റുള്ളവർക്കറിയാം. അതാണ് അത്ര ഉത്തമനായ ഒരു പുരുഷനാണ്. അപ്പം അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ സത്യങ്ങളാണ് ഞാനീ പറഞ്ഞത്. ഇവരിതൊരു ടൂറ് പോലെ കരുതുന്നുള്ളൂ, അവർക്കവരുടെ കുടുംബം തന്നെയാണ് പുരുഷന്മാർ കൂടുതൽ പേർക്കും വേണ്ടത്. പക്ഷേ എങ്കിൽ ആ ഒരു സത്യം അംഗീകരിക്കാൻ ഒരു സ്ത്രീയും തയ്യാറാവുന്നില്ല എന്നുള്ള സത്യം പുരുഷന്മാരുടെ അംഗീകരിക്കുകയാണ് ഈ വേലിയാട്ടത്തിനൊരു ഒരു പരിധി വരെ കുറവ് വരും എന്ന് തോന്നുന്നു. പക്ഷേ ഇതൊക്കെ കാലങ്ങളായിട്ടുള്ളതാണ്. ഇത് എക്സ് ഇത് ഇവർ തീരുമാനിക്കുക, ആരുടെ ശരി ആരുടെ തെറ്റ്, ഇതൊന്നും വിധിക്കാൻ നമ്മളാരുമല്ല. അവരുടെ ലൈഫ് അവർ തീരുമാനം എടുക്കുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.